ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
ചെറുതുരുത്തിയിൽ ഭാരതപ്പുഴയിലേക്ക് ഹോട്ടൽ മാലിന്യം ഒഴുക്കിവിടുന്ന സംഭവത്തിൽ ഡോട്ട് വ്യൂ ന്യൂസ് ഇമ്പാക്ട്. ഹോട്ടലുകളിൽ വള്ളത്തോൾ നഗർ പഞ്ചായത്ത് സെക്രട്ടറി ഉൾപ്പെടെ ആരോഗ്യ വിഭാഗം പരിശോധന നടത്തി. പരിശോധിക്കാൻ എത്തിയപ്പോൾ ഹോട്ടലുകളിൽ നിന്നും മാലിന്യം ഒഴുക്കിവിടുന്നതിന് നിയന്ത്രണമുണ്ടായിരുന്നു. ഉദ്യോഗസ്ഥരെത്തുമ്പോൾ നിയന്ത്രിക്കാനും അല്ലാത്തപ്പോൾ തുറന്നുവിടാനുമുള്ള സംവിധാനത്തോടെ അനധികൃതമായാണ് ഹോട്ടലുകളുടെ പ്രവർത്തനം. ഭാരതപ്പുഴയിലെ കുടിവെള്ള സ്രോതസ്സായ തടയണയിലേക്കാണ് ഹോട്ടൽ മാലിന്യം ഇടതടവില്ലാതെ ഒഴുക്കിവിട്ടിരുന്നത്. ഇത് ഗുരുതരമായ സാഹചര്യമാണെന്നും നാട്ടുകാരിൽ നിന്നും പരാതി ഉയർന്നിരുന്നു. ഇതിന്റെ പശ്ചാത്തലത്തിലാണ് ഡോട്ട് വ്യൂ ന്യൂസ് വാർത്ത റിപ്പോർട്ട് ചെയ്തത്. തടയണയിൽ കെട്ടിനിൽക്കുന്ന വെള്ളത്തിലേക്കാണ് വൻതോതിൽ മാലിന്യം ഒഴുക്കിവിട്ടിരുന്നത്. വള്ളത്തോൾ നഗർ പഞ്ചായത്ത് സെക്രട്ടറിയുടെ നേതൃത്വത്തിൽ ഹോട്ടലുകളിൽ പരിശോധന നടത്തി. മാലിന്യം പുഴയിലേക്ക് ഒഴുക്കുന്നത് കാണാനായില്ലെന്നാണ് പഞ്ചായത്ത് സെക്രട്ടറി അറിയിച്ചത്. കണ്ടെത്തിയ സമയത്ത് പിഴ ഈടാക്കിയിട്ടുണ്ടെന്നും പഞ്ചായത്ത് സെക്രട്ടറി പറഞ്ഞു.
നടപടി എടുത്തതാണ്, അവരെ കൊണ്ട് ഫൈൻ ഈടാക്കുകയൊക്കെ ചെയ്തതാണ്. ഇനിയിപ്പോൾ ഈ ന്യൂസ് വന്നതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ ഒന്നുകൂടെ പരിശോധന നടത്തി. പക്ഷെ ഇപ്പോൾ അവിടെ ഓവർഫ്ലോ കാണുന്നുണ്ട് പൈപ്പ്, അത് മാറ്റാൻ പറഞ്ഞിട്ടുണ്ട് അവരോട്. വേറെ ഇനിയിപ്പം മഴവെള്ളം നിന്നാലൊന്നും, ഇപ്പം മഴ രണ്ട് ഇന്നലെ ഒരു മഴ പെയ്തതിൻ്റെ ഒരു വെള്ളം കാണാനുണ്ട്. അതൊന്ന് മാറിക്കഴിഞ്ഞാൽ ഒന്നുകൂടെ ഒന്ന് പരിശോധിച്ച് നമുക്ക്. ഇപ്പോൾ അവിടെ കാണാനില്ലേ, നമ്മൾ പരിശോധിച്ചാൽ അങ്ങനെ കാണാനില്ലേ. ഇപ്പോൾ തടഞ്ഞു തന്നെ കിടക്കണത് അവരുടെ ശാശ്വതമായ പരിഹാരം അല്ല, അവരുടെ അത് അടയ്ക്കാം. അപ്പോൾ അവിടെ നിന്നുള്ള വേസ്റ്റ് വിടാതിരിക്കാനുള്ള നടപടി എടുക്കാൻ പറഞ്ഞിട്ടുണ്ട് അവരോട്, അടച്ചു വെക്കാനായിട്ട്. ഫൈൻ നമ്മൾ മുമ്പ് അവർക്ക് കൊടുത്തിട്ടുണ്ട്, അത് ഈടാക്കിയിട്ടുണ്ട്. അതിനുശേഷം അവർ അടച്ചിട്ടാണ് ചെയ്തിരുന്നത്.
ഇത്തരത്തിൽ പരിശോധന തുടരാനാണ് തീരുമാനമെന്നും പഞ്ചായത്ത് അധികൃതർ അറിയിച്ചു.
View Luxurious Makeover Studio, bus stand building, Kulappully.